പ്രയാസകരമായ അവസ്ഥയിലെത്തിയതോ ഗർഭിണിയായിട്ടുള്ളതോ ഒന്നും, അതുപോലെ തന്നെ പിന്നെ അതിന്റെ ചെവിയുടെ ഒരല്പഭാഗം അടർന്നു പോയത്, കീറലുണ്ടായതല്ല, അടർന്നു അല്പഭാഗം നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ വാല് മുറിഞ്ഞു പോയി, നാവ് മുറിക്കപ്പെട്ടു പോയി, അല്ലെങ്കിൽ അകിട് മുറിക്കപ്പെട്ടു പോയി, പല്ലുകൾ മുഴുവനും കൊഴിഞ്ഞ് അതിന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് എത്തിപ്പോയി, ഇങ്ങനെയുള്ള മൃഗങ്ങളൊന്നും ഉദഹിയത്തിന് പറ്റില്ല എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആട്, മാട്, ഒട്ടകം എന്നിവയിൽ നിന്ന് നല്ല മാംസമുള്ള നല്ല ഭംഗിയുള്ള ആൺവർഗമാണ് പെൺവർഗത്തെക്കാളും ഉത്തമം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഉദഹിയത്തിന്റെ കളറിലും പ്രത്യേകമായിട്ടുള്ള പരിഗണന നല്ലതാണ്. വെളുത്ത മൃഗമാണ് ഏറ്റവും നല്ലത്. രണ്ടാം സ്ഥാനം മഞ്ഞക്കും, മൂന്നാം സ്ഥാനം മങ്ങിയ വെള്ളക്കും, നാലാം സ്ഥാനം ചുവപ്പിനും, അഞ്ചാം സ്ഥാനം വെളുപ്പും കറുപ്പും കലർന്നതിനും, ആറാം സ്ഥാനം കറുപ്പ് ആയിട്ടുള്ളതിനുമാണ്. അപ്പൊ ഉദഹിയത്തിന്റെ മൃഗത്തെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആണുവർഗത്തിൽപ്പെട്ട, അഥവാ പിന്നെ മാടാണെങ്കിൽ പിന്നെ മൂരി അല്ലെങ്കിൽ പോത്ത് എന്നത് പരിഗണിക്കുക. അതുപോലെ തന്നെ ആടാവുമ്പോ ആൺവർഗത്തിൽപ്പെട്ട ആടിനെ പരിഗണിക്കുക. അതിൽ തന്നെ കളറ് വെള്ളയുണ്ടായാൽ ഏറ്റവും നല്ലതാണ്. രണ്ടാം സ്ഥാനം മഞ്ഞയാണ്, മൂന്നാം സ്ഥാനം മങ്ങിയ വെള്ള, അതായത് പിന്നെ വെളുപ്പ് വ്യക്തമല്ലാത്ത വിധത്തിലുള്ളത്, നാലാം സ്ഥാനം ചുവപ്പ് കളറുള്ളത്, അഞ്ചാം സ്ഥാനം വെള്ളയും അതേപോലെ തന്നെ കറുപ്പും കലർന്നത്, ആറാം സ്ഥാനം കറുത്തത്. ഇങ്ങനെയുള്ള ഈ ക്രമങ്ങളൊക്കെ പാലിക്കുന്നത് അതിന്റെ മഹത്വം വർദ്ധിക്കുന്നതിന് കാരണമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ മൃഗത്തെ നമ്മൾ അറവ് നടത്തുന്ന സമയത്ത് നിയ്യത്തു ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. നിർബന്ധമായ നേർച്ചയാക്കിയതാണെങ്കിൽ ആ നേർച്ചയാക്കിയ മൃഗത്തിന് ഇപ്പൊ ഒരു പർട്ടിക്കുലർ മൃഗത്തെ നമ്മൾ ഈ മൃഗത്തെ ഉദഹിയത്തറുക്കാൻ ഞാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞതാണെങ്കിൽ പിന്നെ പ്രത്യേകം നിയ്യത്ത് അറവിന്റെ സമയത്ത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതേ സമയത്ത് ഒരു മൃഗത്തെ അറുക്കാൻ നേർച്ചയാക്കി എന്നൊരാൾ പറയുകയും പിന്നീട് മൃഗത്തെ വാങ്ങുന്നത് പിന്നെയാണെങ്കിൽ അവിടെയും അതേപോലെ തന്നെ സുന്നത്തായ ഉദഹിയത്തിന്റെ അവിടെയുമൊക്കെ അറുക്കുന്നതിന് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് എന്നത് പ്രത്യേകം പരിഗണിക്കണം. അങ്ങനെ നിയ്യത്ത് ചെയ്യുമ്പോൾ സുന്നത്തായ ഉദഹിയത്താണെങ്കിൽ ഇതെന്റെ സുന്നത്തായ ഉദഹിയത്താകുന്നു, അല്ലെങ്കിൽ എന്റെ സുന്നത്തായ ഉദഹിയത്തിനെ ഞാൻ കരുതി സുന്നത്തായ ഉദഹിയത്തിനെ ഞാൻ വീട്ടുന്നു, ഇങ്ങനെയൊക്കെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നിർബന്ധമാണെങ്കിലോ ഈ ഉദഹിയത്ത് എന്റെ ഉദഹിയത്താവുന്നു എന്ന് കരുതുന്നതിനോട് തന്നെ എന്തായി, അത് ശരിയായി. നിർബന്ധവും സുന്നത്തും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിർബന്ധമാണെങ്കിൽ മുഴുവനും ധർമ്മം ചെയ്യൽ നിർബന്ധമാണ്, അതിൻ്റെതൊന്നും നമുക്ക് എടുക്കാൻ പാടില്ല, നമ്മൾ ചെലവിന് കൊടുക്കാൻ നിർബന്ധമുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ അതിൽ നിന്നൊന്നും മുതലാളിമാർക്ക്, ധനികന്മാരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാനും പാടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോ ഒന്നിച്ച് ഷെയർ കൂടിയിട്ടുള്ള ഉദഹിയത്തുകൾ ഒന്നിച്ച് അറുത്ത് വിതരണം നടക്കുന്ന ഒരു കണ്ടീഷനിൽ ആ കൂട്ടത്തിൽ നേർച്ച മൃഗം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നേർച്ചയാക്കിയിട്ടുള്ള ഷെയറുകൾ ഉണ്ടെങ്കിൽ ആ ഷെയർ എന്തായാലും ഒന്നിച്ചുള്ള വിതരണത്തിൽ ചേർക്കുന്നത് അപകടകരമാണ് എന്നത് മനസ്സിലാക്കേണ്ടതും അത്തരം നേർച്ചയായ ഷെയറുകൾ ഉണ്ടെങ്കിൽ അത് വേറെ തന്നെ അതിന്റെ വിതരണം സാധുക്കൾക്ക് മാത്രമാക്കി ചുരുക്കേണ്ടതുമാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി ഉദഹിയത്തിന്റെ സുന്നത്തായ മൃഗമാണെങ്കിൽ നമുക്ക് അല്പം ധർമ്മം ചെയ്താലും നിർബന്ധം വീടാൻ, ഒരു ഫക്കീറിന് കഴിക്കാനുള്ള മാംസം കൊടുത്തു എന്നാലും നിർബന്ധം വീടാൻ അത് മതി, ബാക്കി മുഴുവനും നമ്മൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉദഹിയത്ത് അറുക്കുന്ന ആളുകൾ അതിന്റെ കരള് ഭാഗത്തിൽ നിന്ന് ബർക്കത്തിന് വേണ്ടി മാത്രം അല്പം എടുക്കുകയും ബാക്കി മുഴുവനും ധർമ്മം ചെയ്യുകയും ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ തന്നെ മൂന്നിലൊന്നിനേക്കാൾ കൂടാത്തത് മാത്രം എടുക്കുകയും ബാക്കിയുള്ളത് മുഴുവനും ധർമ്മം ചെയ്യുന്നതാണ് രണ്ടാം സ്ഥാനം. ഫക്കീർ മിസ്കീന്മാർക്ക് കൊടുക്കുന്നതാണ് രണ്ടാം സ്ഥാനം. ഇനി മൂന്നിലൊന്ന് അവരെടുക്കുകയും മൂന്നിലൊന്ന് ധനികന്മാർക്കും മറ്റും ഹദിയ കൊടുക്കാനും മൂന്നിലൊന്ന് സാധുക്കൾക്ക് പിന്നെ സദഖ കൊടുക്കാനുമായി മാറ്റിവെക്കുന്നതാണ് പിന്നീട് അടുത്തുള്ള സ്ഥാനമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്ഹിയത്തിന്റെ പിന്നെ തൊലി അത് ഒരിക്കലും തന്നെ നമ്മൾ സ്വന്തം സുന്നത്തായ ഉദ്ഹിയത്തിന്റേതാണെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ എടുക്കാം. അതേസമയത്ത് അത് വിൽപ്പന നടത്താൻ പാടില്ല, അതുപോലെ തന്നെ വെറുതെ നശിപ്പിക്കാനും പാടില്ല. മറിച്ച് അത് സാധുക്കൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഉദ്ഹിയത്തിന്റെ തൊലിയൊക്കെ മദ്രസക്ക് സ്ഥാപനത്തിന് എന്നൊക്കെ പറഞ്ഞ് വാങ്ങുന്ന ശൈലികളൊക്കെ ചിലയിടത്ത് കാണുന്നുണ്ട്. അതൊന്നും ഇസ്ലാമികമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ തൊലി വിറ്റിട്ട് സാധുക്കൾക്ക് പണം കൊടുക്കുക എന്ന് പറയുന്നതും ശരിയല്ല. അവർക്ക് നമ്മൾ കൊടുത്തിട്ട് വിൽപ്പന അവർ നടത്തട്ടെ. ഇനി അല്ലെങ്കിൽ അവർക്ക് കൊടുത്തതിന് ശേഷം വിൽക്കാൻ നമ്മളെ ഏൽപ്പിച്ചാൽ വീണ്ടും നമുക്ക് വിറ്റിട്ട് കാശ് കൊടുക്കാം എന്നല്ലാതെ ആദ്യമേ നമ്മൾ വിറ്റിട്ട് അവർക്ക് പണം കൊടുക്കുക എന്നത് അത് ദീനിയായ നിലപാടല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പിന്നെ ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഉളുഹിയത്തറക്കേണ്ട സമയം എന്ന് പറയുന്നത് പെരുന്നാളിന്റെ അന്ന് അഥവാ ദുൽഹിജ്ജ 10-ന്റെ അന്ന്, ദുൽഹിജ്ജ 10-ന്റെ അന്ന് സൂര്യോദയം മുതൽ സൂര്യോദയം കഴിഞ്ഞ് ഒരു 2 റക്അത്ത് പെരുന്നാൾ നിസ്കാരവും ചെറുതായിട്ട് 2 ഖുതുബയും നിർവഹിക്കാനുള്ള സമയത്തിന്റെ തോത് കഴിഞ്ഞാൽ അറവ് തുടങ്ങാമെങ്കിലും സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര പൊങ്ങിയിട്ട് 2 റക്അത്ത് നിസ്കാരവും ഖുതുബയും കഴിയാനുള്ള സമയം അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉളുഹിയത്തറക്കാനുള്ള ബെറ്റർ ടൈം. അതിന്റെ ടൈം പിന്നീട് ദുൽഹിജ്ജ 13-ന്റെ അന്ന് മഗ്‌രിബ് വരെ നിലനിൽക്കുന്നതാണ്. അഥവാ ഉളുഹിയത്തറക്കുന്നവർ ഈ പറഞ്ഞ സമയത്തിന്റെ ഉള്ളിലാണ് ഉളുഹിയത്തറക്കേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉളുഹിയത്തിന്റെ മൃഗം, ഉളുഹിയത്തിന്റെ മാംസം അത് നമ്മൾ നൽകേണ്ടത് സാധു മുസ്ലിമീങ്ങൾക്കാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. സുന്നത്തായ ഉളുഹിയത്തിന്റേതാണെങ്കിൽ മുസ്ലിമീങ്ങളിലെ സാധുക്കൾക്ക് കുറച്ചു കൊടുത്താൽ നിർബന്ധം വീടി, ഇനി ധനികന്മാർക്കും മറ്റുമൊക്കെ കൊടുക്കാം. ആ സമയത്ത് നിർബന്ധമാക്കിയ ഉളുഹിയത്താണെങ്കിൽ സാധുക്കൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, ധനികന്മാർക്കൊന്നും അതിൽ നിന്ന് കൊടുക്കാൻ പാടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മതവിശ്വാസത്തിൽ മാറ്റമുള്ള ആളുകൾ അഥവാ പിന്നെ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർക്ക് ഉലുഹിയ്യത്തിന്റെ മാംസം നമ്മൾ കൊടുക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ സുചിന്തിതമായ അഭിപ്രായം. അവിടെ സൗഹാർദ്ദം പൊളിയുമെന്നൊന്നും ആരും ബേജാറാകേണ്ടതില്ല. അവർക്ക് മറ്റു മാംസങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് ഈ സന്തോഷത്തിന്റെ സമയത്ത് കൊടുക്കാവുന്നതാണ്, അതിനുള്ള ഏർപ്പാടുകൾ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അല്ലാതെ ഈ ഉലുഹിയ്യത്ത് എന്ന ഈ പ്രത്യേകമായിട്ടുള്ള പിന്നെ ഒരു ആരാധനയുടെ ആ മാംസം തന്നെ കൊടുത്തുകൊണ്ട് വേണം അവരോട് നമ്മൾ സൗഹൃദം പുലർത്താൻ എന്ന ദുർവാശി അത് അസ്ഥാനത്താണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഷറഹുൽ മുഹദ്ദബിന്റെ ഒരു ഉദ്ധരണിയൊക്കെ ചില ആളുകൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അവിടെ ഒക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ കറിവെച്ചതിന് ശേഷം അതിൽ നിന്ന് ദിമ്മിയായ കാഫിറിന് ഒരല്പം കൊടുക്കുകയാണെങ്കിൽ തെറ്റില്ല എന്ന അഭിപ്രായമുണ്ടെന്നാണ്. പക്ഷെ അതും പ്രബലമല്ല. പ്രബലമായ അഭിപ്രായം ഇബ്നുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരിക്കലും തന്നെ അമ്മൽ കാഫിറു ഫലാ യജൂസുൽ അക്ലു മിൻഹാ മുത്ലഖൻ എന്നത് പ്രത്യേകമായി തുഹ്ഫയിൽ അതിന്റെ 9-ാം വാള്യം 449-ാമത്തെ പേജിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ പ്രത്യേകം ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഷറഹുൽ മുഹദ്ദബിൽ ഇതിന് വലിയ തെളിവുണ്ട് എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അവിടെ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം, ദിമ്മിയായ കാഫിറിനെ പറ്റിയാണ്. അതും ഇത്ആമ് മാത്രം, മാംസമായിട്ട് കൊടുക്കുന്നതിനെ പറ്റിയല്ല, മറിച്ച് ഭക്ഷണമുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കൊടുത്താൽ പറ്റുമോ എന്നൊരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ അഭിപ്രായം പ്രബലമല്ല. അതുകൊണ്ട് തന്നെ അതല്ല സമൂഹത്തിന് മുമ്പിൽ പ്രൊജക്ട് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് സൗഹൃദം പൊളിയുമെന്ന് ധരിക്കുന്നതും ശരിയല്ല. അതിന് ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുള്ള ചില ചർച്ചകളൊക്കെ ചിലയിടത്ത് കേൾക്കുന്നത് വാസ്തവത്തിൽ ആട്ടിനെ പട്ടിയാക്കി പേപ്പട്ടിയാണെന്ന് പറഞ്ഞ അങ്ങാടിയിൽ തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞ ഇതുപോലത്തെ ഒരു നിലപാടാണ് എന്ന് പ്രത്യേകമായി പിന്നെ ഓർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉലുഹിയ്യത്ത് അർക്കാൻ തീരുമാനിച്ച ആളുകൾ ദുൽഹിജ്ജയുടെ 1 മുതൽ ഉലുഹിയ്യത്ത് അർക്കുന്നത് വരെയുള്ള സമയം നഖം മുടി അടക്കം ശരീരത്തിൽ നിന്നൊന്നും നീക്കാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഉലുഹിയ്യത്ത് അറുക്കുന്ന ആളുകൾ സ്വന്തമായി അറുക്കാൻ സാധിക്കുന്നവർ സ്വന്തമായി അറുക്കുകയും, അല്ലെങ്കിൽ അർക്കാനെ ഒരാളെ ഏൽപ്പിച്ചാൽ ആ ഏൽപ്പിച്ച അറിവ് നടക്കുന്നിടത്ത് ഹാജരാവുകയും ചെയ്യുക എന്നത് പുണ്യമാണ്. പിന്നെ നിയ്യത്ത് ചെയ്ത് മറ്റൊരാളെ നമ്മൾ അർക്കാൻ ഏൽപ്പിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യാൻ കൂടി ഏൽപ്പിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ അർക്കാൻ വേണ്ടി ഉലഹിയ്യത്തിന്റെ മൃഗത്തെ ആദരവോടുകൂടെ കാണണം. നല്ല മയത്തോടുകൂടെയാണ് അതിനെ അറിവ് സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടത്. ഒന്നിലധികം മൃഗങ്ങൾ ഉണ്ടാകുമ്പോൾ ആ മൃഗങ്ങൾ ഒന്നിനെ അറുക്കുന്നത് മറ്റത് കാണുന്ന വിധത്തിലുള്ള ഒരു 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 പിന്നെ വിഷമം ഇല്ലാതിരിക്കാൻ വേണ്ടിയൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തക്ബീറുകൾ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
പിന്നെ ഉളുഹിയത്ത് അറുക്കുന്നതിന് മുമ്പ് 3 വട്ടം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുകയും പിന്നീട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ 3 തവണ ചൊല്ലിയിട്ട് മുത്തുനബിന്റെ പേരിൽ സ്വലാത്തും ചൊല്ലിയതിനു ശേഷമാണ് അല്ലാഹുമ്മ ഹാദിഹി മിൻക വഇലൈക ഫതഖബ്ബൽ മിന്നി എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അറവ് നടത്തൽ നല്ലതാണ് എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്ഹിയത്ത് അറുക്കാൻ ശാരീരികമായ സാമ്പത്തികമായി ക്ഷമതയുള്ളവർ, കഴിവുള്ളവർ എല്ലാ വർഷത്തിലും ഉദ്ഹിയത്ത് അറുക്കൽ സുന്നത്താണെന്നും അത് ഉപേക്ഷിക്കുന്നത് കറാഹത്താണെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുണ്യകർമ്മം ഏറ്റവും ഫലപ്രദമായ വിധത്തിൽ തന്നെ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പെരുന്നാളിന്റെ അന്ന് നമ്മൾ ചെയ്യുന്ന ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉളുഹിയത്ത് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഉളുഹിയത്ത് അറുക്കാൻ സാധിക്കുന്ന ആളുകൾ ആ ഉളുഹിയത്തിൽ പ്രത്യേകമായി പങ്കാളിത്തം വഹിക്കാൻ, ഒരാടിനെങ്കിലും സ്വന്തമായി അറുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ മാടുവർഗത്തിൽപ്പെട്ടതിന്റെ 1/7 ഷെയർ ചേർന്നുകൊണ്ടെങ്കിലും ഈ മഹത്തായ പുണ്യകർമ്മത്തിൽ പങ്കാളിത്തം വഹിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ അള്ളാഹു നിർദ്ദേശിച്ചപ്പോൾ അതിനു തയ്യാറായ ആ ത്യാഗത്തിന്റെ, അതിന് നിന്നുകൊടുക്കാൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം തയ്യാറായ, അതിനുവേണ്ടി മകനെ ഒരുക്കി പറഞ്ഞേക്കാൻ ഹാജറ ബീവി എന്ന ചരിത്രത്തിലെ ഉരുക്കു വനിത തയ്യാറായ അത്തരം ത്യാഗത്തിന്റെ ഊഷ്മളമായ ഓർമ്മകളാണ് ഉളുഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് കടന്നു വരുന്നതെങ്കിൽ ആ അത്രയും സ്വന്തം മകനെ കഴുത്തിൽ കത്തിവെക്കാൻ അനുവാദം കൊടുക്കുന്ന മാതാവും അതേപോലെ തന്നെ അതിന് നിന്നുകൊടുക്കുന്ന മകനും ആ മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറാകുന്ന പിതാവും അള്ളാഹുവിന്റെ പൊരുത്തമെന്ന ഉടമയായ അള്ളാഹുവിന്റെ അടിമത്തം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതവർ കാണിച്ചു എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വഴിയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിന്ന് കുറച്ച് സമ്പത്തിന്റെ ചെലവ് മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ പറയാതെ ഉലുഹിയത്തർക്കാൻ സാമ്പത്തികമായി ക്ഷമതയുള്ളവർ, അതിന് ശക്തിയുള്ളവർ, കഴിവുള്ളവർ എല്ലാവരും ഉലുഹിയത്തിൽ പങ്കാളിത്തം വഹിക്കുകയും അതൊരു പ്രധാനപ്പെട്ട പുണ്യമായി തന്നെ കാണുകയും ചെയ്യണം. ആ ഉലുഹിയത്ത് എന്ന് പറയുന്നത് പെരുന്നാളിന്റെ അന്ന്, ബലിപെരുന്നാളിന്റെ അന്ന് തന്നെ പകൽ സമയത്താണ് അറിവിന്റെ ഏറ്റവും നല്ലത്. രാത്രി അറുക്കുന്നത് തെറ്റല്ലെങ്കിലും രാത്രിയാക്കാതെ പകൽ സമയത്ത് അറുക്കുന്നതാണ് നല്ലത്. ഒന്നാമത്തെ പെരുന്നാളിന് അഥവാ ബലിപെരുന്നാളിന്റെ അന്ന് ദുൽഹിജ്ജ 10-ന്റെ അന്നു തന്നെ അറിവ് നടത്തുന്നതിന് പ്രത്യേകതയുണ്ട്. 13 വരെ അത് നീണ്ടു നിൽക്കുന്നതാണ്. നേർച്ചയാക്കിയ മൃഗങ്ങളാണെങ്കിൽ ആ മൃഗങ്ങൾ എന്തായാലും ഈ പറഞ്ഞ ദിവസത്തിന്റെ ഉള്ളിൽ അറുക്കണം. ആ അറിവ് നടത്തിയിട്ട് നമ്മളെല്ലാവരും പടച്ചവന്റെ പൊരുത്തമാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തും അതിന്റേതായിട്ടുള്ള ഗുണങ്ങൾ, ആ മൃഗത്തിന്റേതായ വരവ് നമ്മൾ പറഞ്ഞല്ലോ, ആ മൃഗത്തിന്റേതായിട്ടുള്ള വരവ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന സംഗതിയാണ് എന്നത് പ്രത്യേകം ഉൾക്കൊള്ളണം, മനസ്സിലാക്കണം. അർഹമുർറാഹിമായ അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ലത് ഉൾക്കൊള്ളാൻ ഭക്തിസാന്ദ്രമായ വിധത്തിൽ ഈ പെരുന്നാളിനെ സമുചിതമായി ആഘോഷിക്കാനും ആദരിക്കാനും അങ്ങനെ നമ്മുടെ ദോഷം പൊറുപ്പിക്കും വിധത്തിൽ മഹത്തായി കർമ്മങ്ങളുമായൊക്കെ സഹകരിക്കാനും നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.